പീക്കൂസേ, ഒരു ഹാപ്പി ന്യൂ ഇയർ പറയൂ. പീക്കൂസേ, പീക്കൂസേ, ഒരു ഹാപ്പി ന്യൂ ഇയർ പറയൂ. പീക്കൂസിന് പുറത്ത് പോകണം, അവൾക്ക് പുറത്ത് പോകണം. ഓ ഓ, പുറത്ത് പോകണല്ലേ, നമുക്ക് പുറത്ത് പോകണല്ലേ? ഞങ്ങൾക്കിതൊന്നും ഇഷ്ടമല്ല. ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. 2026-ലെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. ഞാൻ Q&A കുറേ ആയി ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ആദ്യം ഒന്ന് കറക്റ്റായിട്ട് എല്ലാം സംസാരിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ടിട്ട് വളരെ നല്ല കുറേ വ്ളോഗ്സും പഴയ പോലെ കുറേ സെക്സ് എഡ്യൂക്കേഷൻ വീഡിയോസും ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. എത്രത്തോളം അത് സക്സസ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ Q&Aയിൽ എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ. അപ്പോൾ ഞാനിതെല്ലാം ഇന്ന് ആൻസർ ചെയ്യാൻ പോവാണ്. അതിൽ മെയിൻ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്താണ് ബേബിനെ കാണാൻ ഇതുവരെ അംജുക്ക വരാത്തത്? അതായത് അവളുടെ പപ്പ എന്തുകൊണ്ട് വരുന്നില്ല ഇത്രയും കാലമായിട്ട്? ഇത് എനിക്ക് എല്ലാ ഷോർട്സും വീഡിയോസും ഇടുമ്പോൾ എനിക്ക് വരുന്നൊരു കമൻറ്റാണ്. ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്, സത്യത്തിൽ ഭയങ്കര വിഷമമാണ് ഇത് നിങ്ങൾ. കാരണം നിങ്ങൾക്ക് ആ ചോദിക്കുമ്പോൾ എന്ത് കാണാൻ വരുന്നില്ലേ, എന്ത് കാണുന്നും വേണ്ടേ, അതൊക്കെ ചോദിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമാവുന്നത്. എന്താ വരാത്തതെന്നൊക്കെ ചോദിച്ചാൽ ഓക്കെ, അത് ആർക്കായാലും ആ ഒരു ഇതുണ്ടായിരിക്കും. പക്ഷെ ഇപ്പം എനിക്കങ്ങനെ സങ്കടമൊന്നുമില്ല. റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനും അംജുക്ക് എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയില്ല. ബേബിനെ കാണാൻ പറ്റാത്തത് എത്രത്തോളം വിഷമമായിരിക്കും എന്നുള്ളത്. പ്രത്യേകിച്ച് അംജുക്ക എന്നുള്ളത് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് തൊട്ടിട്ടേ നിങ്ങൾ കണ്ടവരാണെങ്കിൽ അറിയാം, ഒരു ഭയങ്കര എല്ലാവരോടും സ്നേഹം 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 സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ സ്വന്തം മോളെ കാണാൻ പറ്റാത്തതിൽ അവനക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരിക്കുമല്ലോ. ഞങ്ങളുടെ കുറച്ച് ഇതുണ്ടായിരുന്നു. UK-യിൽ അംജുക്ക ജോബ് മാറി. എന്നുവെച്ചാൽ കറക്റ്റ് എൻ്റെ ഡെലിവറിയുടെ സമയത്താണ് അംജുക്ക പുതിയ ജോബ് മാറിയത്. ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തിരുന്നൊരു ജോബിലേക്കാണ് അംജുക്ക മാറിയത്. അപ്പോൾ അതിൻ്റെ COS വരാതെ അംജുക്ക കൺട്രി ലീവ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ കുറേ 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 ഇഷ്യൂസ് ഉണ്ടായിരുന്നു ആ സമയത്ത്. കാരണം നമ്മൾ ഒരു ഇമോഷണൽ പാർട്ട് മാറ്റിയിട്ട് നമ്മൾ കുറച്ചും കൂടി പ്രാക്ടിക്കലായി ചിന്തിക്കേണ്ട സമയമാണല്ലോ ഇത്. കാരണം ഇപ്പോൾ ഒരു ബേബിയായി, അപ്പോൾ ഇനി ബേബിനെ നമ്മൾ നോക്കണം, നല്ല പോലെ ആവണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ജോലി അത്യാവശ്യമാണ്, നമുക്ക് അതിൻ്റെ അനുസരിച്ച് ലൈഫ് സ്റ്റൈൽ അത്യാവശ്യമാണ്. അപ്പോൾ അതാണ് ഏറ്റവും മെയിൻ ഫസ്റ്റ് ബിൽഡ് ചെയ്ത് അവൾക്കൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു പാരൻസ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ആ കൺട്രി ലീവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാം ഓക്കെ ആയി ഓക്കെ ആയി വരുന്നു. ഇൻഷാ അല്ലാ ഞങ്ങൾ ഉടനെ ഞാനും ബേബിയും അംജുക്കാരുടെ അടുത്തേക്കായിരിക്കും ഉടനെ പോകുന്നുണ്ടായിരിക്കും. എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്, പക്ഷെ എന്തായാലും ഞങ്ങൾ ഉടനെ കാണും, അതെനിക്കറിയാം. ഇപ്പോൾ പുതിയ വർഷം തുടങ്ങി, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ബേബിനെ കാണും. ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അംജുക്ക ആദ്യമായിട്ട് ബേബിനെ കയ്യിലെടുക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ കൊടുക്കുന്നതും അവൾ ആദ്യമായിട്ട് കാണുന്നതും. അപ്പോൾ ഇപ്പോഴേ അംജുക്ക UKത്തെ പുലർച്ചെ 1 മണി ആയിക്കോട്ടെ, 2 മണി ആയിക്കോട്ടെ, 3 മണി ആയിക്കോട്ടെ, 4 മണി ആയിക്കോട്ടെ, 5 മണി ആയിക്കോട്ടെ, അംജുക്ക പീക്കുനെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും, കോൾ ചെയ്യും. അവളൊന്ന് ആക്റ്റീവായിരിക്കണ സമയത്ത് അംജുക്കാനെ ഏത് സമയത്ത് വിളിച്ചോ അവൻ അത്രയും എത്ര നേരം വേണമെങ്കിലും ഇരിക്കും. അതുകൊണ്ട് അവൾക്ക് അവൻ്റെ സൗണ്ട് ഭയങ്കര ഫെമിലിയർ. അത് വയറ്റിൽ നിന്ന് തൊട്ടിട്ട് അവൾ കേട്ട് കേട്ട് അവൾക്ക് ഭയങ്കര ഫെമിലിയറാണ് അംജുക്കാരുടെ സൗണ്ട് എന്ന് പറയുന്നത്. അപ്പം അതാണ് അംജുക്ക് കാണാൻ വരാത്തത്. അപ്പം ഞങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഇതാവുന്നത്. പക്ഷെ ഉടനെ ഞങ്ങളെല്ലാവരും കാണും. ഇനി അടുത്തേന്ന് പറയുന്നത് എപ്പോഴാണ്, എന്നോട് കുറേ പേര് ചോദിച്ചത് റൈറ്റ് ടൈം എപ്പോഴാണ് ഒരു ബേബി ആവാൻ റൈറ്റ് ടൈം ഏതാന്ന് കുറേ കമൻസ് വന്ന്. അപ്പം ഞാനിപ്പോൾ ഒരു 2.5 മാസം ഒരു ഉമ്മയാണല്ലോ, ഞാൻ ഒരു 2.5 മാസമായ ബേബിയുടെ ഉമ്മയാണ്. അപ്പം ഞാൻ അത് വെച്ചിട്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ എപ്പോഴും പറയാറ്, നിങ്ങൾ മെൻ്റലി ഓക്കെ ആണെങ്കിൽ ഫിസിക്കലി ഓക്കെ ആണെങ്കിൽ എപ്പോഴാണ് റെഡി ആവുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ബേബി ആവാം, ഇങ്ങനെയൊക്കെയാണ് ഞാൻ സാധാരണ പറയാറ്. പക്ഷേ ഇപ്പം ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു റൈറ്റ് ഏജ് എന്ന് പറയുന്നത് നിങ്ങൾ മെൻ്റലിയും ഫിനാൻഷ്യലി നിങ്ങൾക്ക് കുറേ പൈസ ഫിനാൻഷ്യലി നിങ്ങൾ സെറ്റിലാണെങ്കിലോ ഇമോഷണലി ഇതാണെങ്കിലോ ഒന്നുമല്ല ഒരു ബേബി എന്നുള്ളത് ഇതാക്കേണ്ടത്. നമ്മളതിന് മുമ്പ് കുറേ കാര്യങ്ങൾ ആലോചിക്കണം. ഒരു ബേബി നമുക്ക് ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള പോലെ എഴുന്നേക്കാം, നമുക്ക് ജോലി ചെയ്യാം, നമുക്ക് എവിടെ വേണമെങ്കിലും ട്രിപ്പ് പോവാം, നമുക്ക് ഇഷ്ടമുള്ള കറങ്ങാൻ പോവാം, പ്ലാൻ ചെയ്യാം, നമ്മളുടെ ഇഷ്ടങ്ങളാണ് എല്ലാം. ഓക്കെ, നമ്മൾ ഇപ്പം ഒന്നില്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പാർട്ട്ണറിനായി തീരുമാനിക്കുന്നു, നമ്മളങ്ങോട്ട് ചെയ്യുന്നു, അതല്ലേ. പക്ഷേ ഒരു ബേബി ആയി കഴിഞ്ഞാൽ അതിന് പോസിബിൾ അല്ല. നമുക്ക് തോന്നുന്ന പോലെ ഉറങ്ങാനോ എഴുന്നേക്കാനോ നമുക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ പോകാനോ എന്തെങ്കിലും ചെയ്യാനോ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങൾ അതേപോലെ നടക്കാനോ ഒന്നും നടക്കുന്നതല്ല. അപ്പോൾ ഇതൊരു സാക്രിഫൈസ് അല്ല. കാരണം സാക്രിഫൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം കഷ്ടപ്പെടും. ഇത് നമ്മൾ ഇഷ്ടപ്പെട്ട് നമ്മളൊരു ഉമ്മയാവുന്നതാണ്, ഒരു ബേബി ആവുന്നതാണ്. അപ്പോൾ ഇതൊരു സറണ്ടറാണ്. നമ്മൾ തന്നെ സറണ്ടർ ചെയ്യുവാണ്. കുറച്ച് കാലത്തേക്ക് നമ്മൾ നമ്മളെ തന്നെ ഫുള്ളി ഒരു ബേബിയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുവാണ്. നമ്മുടെ സമയം, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ എല്ലാം. അപ്പോൾ അതിന് വേണം നിങ്ങൾ പ്രിപ്പയർ ആവാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഫുൾ ആ ഒരു ബേബിയുടെ റുട്ടീനിലായിരിക്കും നമ്മളുടെ കൂടുതൽ കാര്യങ്ങളും പോകുന്നുണ്ടായിരിക്കുക, ഫുൾ ചുറ്റിപ്പറ്റിയൊക്കെ. അപ്പോൾ ഒരു ബേബി കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ടൈം കൊടുക്കാനുണ്ടായിരിക്കും. നിങ്ങൾക്ക് അവർക്ക് ടൈം കൊടുക്കാനുണ്ടോ എങ്കിൽ നിങ്ങൾ ഒരു അമ്മയാവാൻ നിങ്ങൾ റെഡിയാണ്. അതല്ല നിങ്ങൾക്ക് വേറെ കുറേ 101 കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്, അതൊക്കെ വേണം, നിങ്ങൾക്ക് അതൊക്കെ ചെയ്യണം, എന്നാൽ ബേബി വേണം, അതൊരിക്കലും നല്ലതല്ല. കാരണം ആ കുഞ്ഞിന് കുറച്ച് നമുക്ക് അവർ പെട്ടെന്ന് വലുതാവും. ഇപ്പം തന്നെ നമ്മൾ കണ്ണ് തുറക്കുമ്പോഴേക്കും അവർ വലുതാവും. അപ്പോൾ അവർക്ക് ഒരു ബെസ്റ്റ് ചൈൽഡ്ഹുഡ് നമുക്ക് ഗിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു പാരൻസ് എന്നുള്ള നിലയ്ക്ക് ഒരു അച്ഛൻ്റെയും ഒരു അമ്മയുടെയും ഇതെന്ന് പറയുന്നത് അവർക്കൊരു നല്ല ചൈൽഡ്ഹുഡ് ഗിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു അമ്മയെങ്കിലും കൂടെ ഉണ്ടായിരിക്കണം. ഞാൻ പറയുന്നത് അമ്മയുടെ ഡ്യൂട്ടി എന്നല്ല, രണ്ടുപേരുടെയും ഡ്യൂട്ടിയാണ് ഈക്വലി. അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അവർക്ക് സമയം കൊടുക്കാനുണ്ടായിരിക്കണം. നമ്മുടെ എല്ലാം അവർക്ക് കൊടുക്കാൻ ഉണ്ടായിരിക്കണം. പിന്നെ പൈസ നമ്മൾ ഇപ്പം എനിക്ക് ഒരു ഡ്രസ്സ്, എനിക്ക് ഗാഡ്ജറ്റ്സ് അല്ലെങ്കിൽ മേക്കപ്പ് സാധനങ്ങൾ, ഇങ്ങനെ ഇഷ്ടമുള്ളത് പൈസ കിട്ടുന്നു, എനിക്കിഷ്ടമുള്ളത് ചെയ്യുന്നു, അങ്ങനെയാണ്. എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിക്കുന്നു, അതേപോലെയാണ്. അപ്പോൾ അംജുക്കാണെങ്കിലും ഞാനാണെങ്കിലൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിക്കും. പക്ഷെ ഒരു ബേബി ആയതിനു ശേഷം ഇപ്പം എനിക്ക് സാധനങ്ങൾ വാങ്ങുന്നത് വളരെ കുറവാണ്. എനിക്കതിനെപ്പറ്റി ചിന്ത തന്നെ പോകുന്നില്ല. ഫുൾ എൻ്റെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഫുള്ള് ബേബിയുടേക്കാണ്. ഞാൻ ഫുള്ള് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഫുള്ള് അവൾക്കുള്ള ഡ്രസ്സുകൾ, അവൾക്കുള്ള ഡയപ്പർ, അവൾക്കുള്ള കളിക്കാനുള്ള സാധനങ്ങൾ, പിന്നെ എല്ലാ മാസവും വാക്സിൻ ഉണ്ട്. ആ വാക്സിന് 8,000 9,000 റുപ്പീസ് ഉണ്ട് എൻ്റെ കണക്ക് ശരിയാണെങ്കിൽ. അവളുടെ വാക്സിൻ ഇപ്പം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ബേബീസിൻ്റെ. ഇപ്പം ഞാൻ എടുത്ത ലാസ്റ്റ് 2 വാക്സിനും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അത് ഇപ്പം നമുക്ക് നല്ല എന്താ പറയുക, ഫിനാൻഷ്യലിയും നമ്മളുടെ ഒരുപാട് ഇതാവണ ഒരു സമയമാണ്. ഇപ്പം നമ്മൾ ഒരുപാട് പൈസ ഉണ്ടായിരിക്കുന്നതല്ലേ. ഇപ്പം നിങ്ങൾക്ക് എത്ര ഇൻകം ആയിക്കോട്ടെ, ചെറിയ ഇൻകം ആയിരിക്കും, വലിയ ഇൻകം ആയിരിക്കും, ആ ഒരു മോഡറേറ്റ് ഇതൊക്കെ ആണെങ്കിലും ആ ഒരു ഇതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം പോവുക നമ്മുടെ ബേബിയിലോട്ടായിരിക്കും. ഇതും മനസ്സിലാക്കണം കേട്ടോ ഫുള്ള്. അപ്പോൾ ഇതൊരു സിമ്പിളല്ല, നമുക്കൊരു കളിപ്പാട്ടം കിട്ടുന്ന പോലെ അല്ല ഒരു ബേബി. അല്ലെങ്കിൽ നമുക്കിപ്പോൾ വേറൊരാളുടെ ഒരു കൊച്ചിനെ നമ്മൾ കണ്ടു, ഓക്കെ, വേറൊരാളെ കുട്ടി, ഇപ്പോൾ നമ്മളെ റിലേറ്റീവിൻ്റെ ആയിക്കോട്ടെ നമ്മളുടെ ഫ്രണ്ടിൻ്റെ ആയിക്കോട്ടെ, ഒരു ബേബിനെ നമ്മൾ കണ്ടു, ഒരു മിനിറ്റ്. അപ്പോൾ നമ്മൾ കുറേ നേരം കൊഞ്ചിച്ചു, നമ്മൾ എടുത്ത് നടന്നു, കളിപ്പിച്ചു, കുളിപ്പിച്ചു, ഇതെന്നൊക്കെ പറയണത് കുറച്ച് നേരത്തെ കാര്യങ്ങളാണ്. ഓക്കെ, അതൊക്കെ ഭയങ്കര രസമാണ്. പക്ഷെ ഒരു ഫുൾ ടൈം നമ്മളുടെ സ്വന്തം ബേബി എന്ന് പറയുമ്പോൾ നമുക്കത് നോക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങളെ ഇഷ്ടമാണ് അല്ലെങ്കിൽ നമുക്ക് ബേബീസിന് ഇഷ്ടമാണ് എന്ന് വെച്ചിട്ട് നമ്മളൊരു അമ്മയാവാൻ ഇതാവരുത്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരു മദറാവാൻ പ്രിപ്പയർ ആവേണ്ടത്. ഒരു അമ്മയായിട്ട് എങ്ങനെയുണ്ട് എന്ന് പിന്നെ കുറേ പേര് ചോദിച്ചു. എനിക്ക് ഭയങ്കര, ഞാൻ ഹാപ്പിയാണ്. എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ടേ തോന്നുന്നില്ല. ഞാൻ എൻ്റെ പഴയ, ഞാൻ എവിടൊക്കെയോ, ഞാൻ സത്യസന്ധമായിട്ട് പറയാം, ഞാൻ എവിടൊക്കെയോ എന്നെ തന്നെ മിസ് ചെയ്തിരുന്നു. ആ പഴയ എൻ്റെ ചുറുചുറുക്ക്, അല്ലെങ്കിൽ എൻ്റെ പഴയ കമ്മിറ്റ്മെൻറ്റ്സ്, എൻ്റെ പഴയ ഒരു ക്യാരക്ടർ, ഒരു വ്യക്തിത്വം എനിക്കുണ്ടായിരുന്നു, ഒരു ഇത്, അത് എവിടൊക്കെയോ ഞാൻ ലോസ്റ്റായി പോകുന്ന പോലെ, അല്ലെങ്കിൽ ഹില ഹില അല്ലാതായി വരുന്ന ഒരു സ്റ്റേജ്, ഒരു ഫേസ് പോലെ എനിക്ക് തോന്നിയായിരുന്നു അതെല്ലാ കാര്യത്തിലും. ഓക്കെ, അത് എവിടൊക്കെയോ ലോസ്റ്റായി പോകുന്നു. ഞാൻ ഇവളുണ്ടായതിനു ശേഷം, പീക്കുണ്ടായതിനു ശേഷം ആ പഴയ ഹീലയിലോട്ടാണ് ഞാൻ പോയത്. ഞാൻ സത്യമായിട്ടും എനിക്ക് എന്നെ തന്നെ തിരിച്ചു കിട്ടി. എൻ്റെ സന്തോഷങ്ങൾ, എൻ്റെ പ്രയോറിറ്റീസ്, ഞാൻ എന്നുള്ളൊരു ക്യാരക്ടർ ഉണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്, അത് എനിക്ക് തിരിച്ചു വരിക ചെയ്തത്. ആ ഒരു ഭയങ്കര ഒരു കോൺഫിഡൻസ്, ധൈര്യം എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു, ഞാൻ ഭയങ്കര ധൈര്യമുള്ളൊരു കൂട്ടത്തിൽ തന്നെയായിരുന്നു. അത് എവിടൊക്കെയോ എവിടൊക്കെയോ വെച്ച് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ ധൈര്യമൊക്കെ എനിക്ക് തിരിച്ചു വന്നു. അതാണ് എനിക്ക് കിട്ടിയ, ഞാൻ പറയാം, എനിക്ക് എന്നെ തന്നെ കിട്ടിയൊരു മിനി വേർഷൻ അവൾ. അപ്പം ഞാൻ ചിലപ്പോൾ അതായിരിക്കും, ഓക്കെ, ഞാൻ എപ്പോഴും അവൾ എൻ്റെ ഒരു ബെറ്റർ വേർഷൻ കണ്ടിട്ട് വേണം വളരാൻ എന്നുള്ളത് ആഗ്രഹിക്കുന്നതുകൊണ്ടാണോ അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഞാൻ ഇമ്പ്രൂവ് ആയിട്ടേ ഉള്ളൂ. അത് ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ യൂട്യൂബിലും എനിക്ക് കൊണ്ടുവരണം. ഞാൻ എൻ്റെ നോക്കി കഴിഞ്ഞാൽ അറിയാം, എനിക്ക് കഴിഞ്ഞ 2025-ൽ എനിക്ക് ഒരു ഗ്രോത്തും ഉണ്ടായിട്ടില്ല യൂട്യൂബിൽ, ഒരു ഗ്രോത്തും ഉണ്ടായിട്ടില്ല യൂട്യൂബിൽ. ഞാൻ ഭയങ്കര ലേസി ആയിരുന്നു, എന്തിൻ്റെയൊക്കെയോ എന്തൊക്കെയോ ആയിട്ട് ഞാൻ നടക്കുകയായിരുന്നു. പക്ഷേ 2026 അങ്ങനെ ആവരുത് എന്നുള്ളൊരു ഇതെനിക്കുണ്ട്. മൊത്തത്തിൽ എല്ലാ കാര്യത്തിലും ഞാൻ അങ്ങനെ ആവണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതാണ് എനിക്ക് അവൾ വന്നതിന് ശേഷം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അവൾ ഉണ്ടായെന്ന് വെച്ചിട്ട് എനിക്കങ്ങനെ അയ്യോ ഇത് ഇത് ഇതെന്ന് അങ്ങനെയൊന്നുമില്ല, എനിക്കെല്ലാം പറ്റുന്നുണ്ട്. അതിന് എൻ്റെ കൂടെ തന്നെ അവളുണ്ട് എന്നുള്ളൊരു ഇതുണ്ട്. പോസ്റ്റ് പാർട്ടം അങ്ങനെ എനിക്കൊരു പോസ്റ്റ് പാർട്ടം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ചിലവർക്ക് ഭയങ്കര ഒരാൾ സപ്പോർട്ടിനില്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. ഇപ്പം എനിക്ക് എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിലും ഞാൻ പ്രഗ്നൻ്റ് ആയ ആ ഡേ 1 തൊട്ടിട്ട് ഞാനിപ്പോൾ ബേബി ആയിട്ട് ഈ ദിവസം വരെ എനിക്ക് ഒരു നേരം പോലും അവൻ കൂടെ ഇല്ലാതിരുന്നിട്ടില്ല. അതിപ്പോൾ ഞങ്ങൾ വഴക്കുണ്ടാവേണ്ടത്, ഞാൻ വഴക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ വഴക്കിട്ടാൽ പോലും അവൻ ആ എന്നാൽ ശരി വെച്ചോ എന്ന് പറഞ്ഞിട്ട് പോയി അവൻ പോവാറില്ല. അവൻ അവിടെ എനിക്ക് കോളിലാണെങ്കിലും എവിടെയാണെങ്കിലും അവൻ എനിക്ക് ഇമോഷണലാണെങ്കിലും മെൻ്റലാണെങ്കിലും എനിക്ക് അവൈലബിൾ ആണ്, എപ്പോഴും കൂടെ ഉണ്ട്. തല്ലുകൂടിക്കോട്ടെ, ഞങ്ങൾ ഭയങ്കര അടിയൊക്കെ ഉണ്ടായിക്കോട്ടെ, അവൻ എന്നെ ഒറ്റക്കാക്കിയിട്ട് പോയിട്ടില്ല. എപ്പോഴും എപ്പോഴും എനിക്ക് കൂടെ ഉണ്ടായിരുന്നു അവന്. അപ്പം എനിക്ക് ഓരോ ഉറപ്പാണ്, ഓക്കെ എന്തൊക്കെ ഉണ്ടായാലും ശരി അവൻ എനിക്ക് കൂടെ ഉണ്ട്, ഒപ്പമുണ്ട് എന്നുള്ളൊരു സാധനം എനിക്കത് ഭയങ്കര എനിക്ക് കൂടുതലായിരുന്നു. അതുകൊണ്ട് എപ്പോഴും ഉണ്ട്. പിന്നെ എൻ്റെ ഉമ്മ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയം തൊട്ട് ഈ ദിവസം വരെ എൻ്റെ നിഴലായിട്ട് കൂടെ ഉണ്ട്. നിഴലെന്ന് പറഞ്ഞാൽ പോരാ, നിഴലാണ്. കാരണം ഇപ്പോൾ പീക്കൂസിന് സെക്കൻഡ് മോം എന്നുള്ളത് എൻ്റെ ഉമ്മയായിരിക്കും, എന്നെക്കാളും തിരിച്ചറിയുന്നത് ഉമ്മയായിരിക്കും. കാരണം അത്രയും എനിക്ക് സപ്പോർട്ടീവാണ്. പിന്നെ എൻ്റെ ആൻറ്റിമാർ, ഇപ്പോൾ ഷെക്കിയും ആയിക്കോട്ടെ, ചെറിയ ആയിക്കോട്ടെ, ചെറി, മുന്തു, എല്ലാ സെഫി മൂത്തുമ്മ, എല്ലാവരും, ഉമ്മാമ, എല്ലാ ഉമ്മയുടെ സിസ്റ്റേഴ്സും അത്രയും അവളെ എന്താ പറയുക സ്വന്തം പോലെ കൊണ്ട് നടന്നിരുന്ന മൂത്താപ്പന്മാർ. പിന്നെ എടുത്തു പറയേണ്ടത് അംജുക്കാടെ പാരൻസ്. അംജുക്കാടെ പാരൻസ് ട്രിവാൻഡ്രത്താണ്. അവിടെയും ഒരു ബേബി ആയിട്ടിരിക്കുകയാണ് അമ്മൂന്. എന്നിട്ടും ഇവളെ കാണാൻ വേണ്ടി, ഇവളെ കൂടെ നിൽക്കാൻ വേണ്ടി അവർ അത്രയും ദൂരം യാത്ര ചെയ്ത് വീട്ടിൽ വന്ന് നിൽക്കും. ഞാൻ പോകാൻ പോവാണ്. ഞാനിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇൻഷാല്ലാ അവിടേക്ക് ഞാൻ പോവും ബേബിനായിട്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ അവരിങ്ങോട്ട് കാണാൻ വരെ വീഡിയോ കോൾ ചെയ്യും. അത്രയും എനിക്ക് എൻ്റെ ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത് അതാണ്, എൻ്റെ ഫാമിലിയാണ്, എൻ്റെ ചുറ്റിനുള്ള. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, ഓഫ് കോഴ്സ് എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് കുറച്ച് നല്ല ബെഞ്ച് ഓഫ് ഫ്രണ്ട്സ് എനിക്ക് UK-യിലുണ്ട്, നാട്ടിലുണ്ട്. അപ്പോൾ അവരൊക്കെ കോളിലും വീഡിയോ കോളിലും ഒക്കെ കാണാൻ വരും. ഇതൊക്കെയാണ്. പിന്നെ 2025 എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 എന്നെ കുറേ പഠിപ്പിച്ചൊരു കാര്യം. ഞാൻ ഒരുപാട് സന്തോഷിച്ച പോലെ തന്നെ ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തൊരു ടൈമാണ് 2025. ഞാൻ ഒരിക്കലും മറക്കാത്തൊരു വർഷം ഉണ്ടെങ്കിൽ 2025. എനിക്ക് ഇത്രക്കും സ്ട്രെങ്ത് ഉണ്ടോ, എനിക്ക് ഇത്രക്കൊക്കെ തരണം ചെയ്യാൻ പറ്റുമോ എന്ന് പഠിപ്പിച്ചൊരു വർഷമായിരുന്നു 2025. അതിൽ ഞാൻ എടുത്തു പറയേണ്ടത് എന്നെ കുറേ മാറ്റാൻ പറ്റി. എൻ്റെ മനസ്സിലുള്ള കുറേ കാര്യങ്ങൾ, കുറേ കുറേ കാര്യങ്ങൾ എന്നെ മാറ്റാൻ പഠിപ്പിച്ച ഒരു ഇതാണ്. എനിക്ക് ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റി, അതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പം ഞാൻ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും, അതാണ് ഇതാണ് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഭയങ്കര ഇതായിട്ടിരിക്കുന്ന ആൾക്കാർ എപ്പോഴും ഉണ്ടായിരിക്കില്ല. ഓക്കെ, ഓരോരുത്തർക്കും ഓരോരോ പ്രയോറിറ്റീസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയൊരു സമയവും, പിന്നെ ഇനി ഒരിക്കലും മടങ്ങി വരില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പല നല്ല സൗഹൃദങ്ങളും എനിക്ക് തിരിച്ചു കിട്ടിയൊരു സമയമാണ്. ഞാൻ ഉണ്ടാവില്ല, കൂടെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച പലരും എനിക്ക് തിരിച്ച് കിട്ടുകയും അതും അതേപോലെ എന്നും ഉണ്ടാവുന്നവർ ഉണ്ടാവാതെ എന്താ വെച്ചാൽ എന്നും കൂടെ ഉണ്ടായിരുന്നവർ ഇല്ലാതിരുന്നേയും സമയമായിരുന്നു 2025. ഞാൻ എന്നെ തന്നെ ഒറ്റക്ക് എന്താ പറയുക, ഒറ്റക്ക് ഞാൻ തന്നെ ഒറ്റയ്ക്ക് എൻ്റർടൈൻ ചെയ്യാൻ ഞാൻ പഠിച്ച്. എനിക്കിപ്പോൾ ആരും ഒപ്പമില്ലെങ്കിലും ഞാൻ ഡാൻസ് കളിക്കുമെങ്കിൽ ഡാൻസ് കളിക്കും, പാട്ട് പാടെങ്കിൽ പാട്ട് പഠിക്കും, പാട്ട്. പക്ഷേ ഇതിന് കുറച്ച് സമയം എടുത്തു കേട്ടോ. 2025 മൊത്തത്തിലെടുത്തു ഈ ഒരു ഫേസിലോട്ട് എത്താൻ. ഡിസംബർ വരെ എടുത്തു എന്ന് എനിക്ക് തോന്നുന്നു, അല്ല ഓൾമോസ്റ്റ് നവംബർ വരെ എടുത്തു. ഇതൊരു പറഞ്ഞാൽ ഞാൻ കളിക്കെങ്കിൽ കളിക്കും, ചിരിക്കെങ്കിൽ ചിരിക്കും, പാടെങ്കിൽ പാടും, ഒറ്റയ്ക്ക് ഞാൻ പോവും. എനിക്കിപ്പോൾ ഒറ്റയ്ക്ക് ഷോപ്പിംഗ് പോകണം, ഞാൻ ഒറ്റയ്ക്ക് ഷോപ്പിംഗ്, ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകണം, ഒറ്റയ്ക്ക് ഫുഡ് കഴിക്കാൻ പോകണം, ഒറ്റയ്ക്ക് ഇതിന് പോകണം, ഞാൻ ഒറ്റയ്ക്ക് പോകും. എനിക്ക് ആരുമില്ലെങ്കിലും ഞാൻ എൻ്റെ തന്നെ സന്തോഷം കണ്ടെത്തി. ഞാൻ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരിൽ ഞാൻ ഹാപ്പിനെസ് ഡിപ്പെൻഡ് ചെയ്തിരുന്ന ഒരാളാണ്. ഓക്കെ, ഈ ആളുടെയിലാണ് എൻ്റെ കയ്യിൽ ഹാപ്പിനെസ് ഉള്ളത്, അല്ലെങ്കിൽ ഇവരെ കൂടെ ഇരുന്നാൽ ഞാൻ ഹാപ്പിയാവും, ആ ഒരു സാധനത്തിലായിരുന്നു ഞാൻ മറ്റുള്ളവരിൽ ഹാപ്പി. പക്ഷെ ഇപ്പം ഞാനല്ല, ഞാൻ തന്നെയാണ് ഹാപ്പിനെസ്. എനിക്ക് സന്തോഷം കിട്ടണമെങ്കിൽ ഞാൻ തന്നെ വേണം. എനിക്ക് ഒരാളില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. ആ ഒരു ഇതിലോട്ട് ഞാൻ എത്തി. ഇതാണ് 2025. കുറേ പാഠങ്ങൾ. പിന്നെ എത്ര വേദന, പെയിന്, ഞാൻ ഒരുപാട് വേദന സഹിച്ച വർഷമാണ്. പിന്നെ എനിക്ക് എത്ര പെയിൻ വന്നാലും അതൊക്കെ തരണം ചെയ്യാൻ പറ്റും, എൻ്റെ ശരീരത്തിനോട് പറ്റും എന്ന് മനസ്സിലാക്കിയായിരുന്നു. വെച്ചിട്ട് എനിക്ക് പടച്ചോൻ കൂടുതൽ കൂടുതൽ പെയിൻ തരാതിരിക്കട്ടെ, ഞാനത് പറഞ്ഞെന്ന് മാത്രം. എൻ്റെ ഏറ്റവും വലിയ ഇൻസെക്യൂരിറ്റീസ് എനിക്കിപ്പോൾ അങ്ങനെ ഒരു ഇൻസെക്യൂരിറ്റീസും സത്യം പറഞ്ഞാൽ ഇല്ല. എന്തൊക്കെയോ ഇൻസെക്യൂരിറ്റീസ് എനിക്കുണ്ടായിരുന്നു. അതെങ്ങനെ മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ എൻ്റെ മൊത്തത്തിൽ ഞാൻ ചേഞ്ചായി, മൊത്തത്തിൽ മാറി. ഒരുപാട് എൻ്റെ ശരീരമൊക്കെ ഞാൻ എൻ്റെ വെയിറ്റ് ഭയങ്കരമായിട്ട് ഗെയിൻ ചെയ്ത് ഞാൻ പഴയ പോലെയല്ല. അപ്പോൾ എന്നോട് ഇപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ പേര് എന്നോട് പറയും, ചിലർ ഞാൻ പ്രസവിച്ച് എഴുന്നേറ്റ് ഇരിക്കുവാണ്, ഞാൻ 2.5 മാസമായിട്ടുള്ളൂ എന്നൊക്കെ അറിയാനായിട്ട് പോലും എന്നോട് ചോദിക്കും, ആകെ മാറിപ്പോയല്ലോ, ആകെ തടിച്ചല്ലോ, അയ്യോ എന്ത് പറ്റി എന്നൊക്കെ ഉള്ളത്. അപ്പം എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു. എനിക്ക് തന്നെ എന്നെ കണ്ട എൻ്റെ ഡ്രസ്സുകളൊന്നും കൊള്ളുന്നില്ല, പഴയ പോലെ എനിക്ക് ഡ്രസ്സുകൾ ഇടാൻ പറ്റുന്നില്ല. പക്ഷെ പിന്നെ പിന്നെ അത് വന്നപ്പോൾ ഞാൻ തന്നെ എൻ്റെ ബോഡിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ സെൽഫ് ലവിലോട്ട് ഞാൻ അങ്ങോട്ട് പോയി. എനിക്ക് ഭയങ്കര എനിക്ക് തന്നെ എന്നെ ഇഷ്ടമായി കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ളവർ എന്ത് പറഞ്ഞാലും എന്ത് കുഴപ്പം എന്നുള്ളൊരു സാധനമായി. അതുകൊണ്ട് എനിക്കിപ്പോൾ അതൊന്നും ഒരു പ്രശ്നമില്ല. ഞാനിപ്പോൾ ജിമ്മിന് പോകുന്നുണ്ട്. ഞാൻ വർക്കൗട്ടിന് പോകുമ്പോൾ കുറേ പേര് വിചാരിച്ചിരിക്കുന്നത് ഞാനത് തടി കുറക്കാനാണ്, ഞാൻ പഴയ അല്ല, ഞാൻ തടി കുറക്കാനൊന്നുമല്ല, അത് എനിക്ക് തന്നെ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. മെൻ്റലിയാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. എനിക്ക് എൻ്റെ ബോഡി മൂവ് ചെയ്യാൻ പറ്റണം. ഓക്കെ, അതായിരുന്നു മെയിൻ. ഇപ്പം എൻ്റെ വെയിറ്റ് ഗെയിൻ ചെയ്തുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. വെയിറ്റ് ഇപ്പോൾ 60, 70, 80 അതല്ല കാര്യം. എനിക്ക് എൻ്റെ പഴയ പോലെ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റണം. ഓടണം, ചാടണം, മറിയണം. പിന്നെ എനിക്ക് ഞാൻ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന ഹൈക്ക്, അങ്ങനത്തെ എല്ലാ ആക്ടിവിറ്റീസും എനിക്ക് എൻ്റെ ബോഡിക്ക് പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ജിമ്മിന് പോയി തുടങ്ങിയത്. അല്ലാണ്ട് ഞാനൊരു തടി കുറക്കാൻ വേണ്ടിയിട്ടോ അതൊന്നുമല്ല. പിന്നെ എനിക്കൊരു മാറ്റം, ആൾക്കാരെ കാണുന്നു, ഞാൻ ഒന്ന് പുറത്തിറങ്ങുന്നു, ഞാൻ എനിക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നു, ഞാൻ എനിക്കും കൂടി വേണ്ടി സമയം കണ്ടെത്തണമല്ലോ. നമ്മളെപ്പോഴും ബേബി ബേബി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് കുറച്ച് കഴിഞ്ഞാൽ മടുപ്പ്. നമ്മൾ നമുക്കും കൂടിയും സമയം കണ്ടെത്തുകയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ എനിക്കൊരു ടൈം ടേബിളും കാര്യങ്ങളൊക്കെ ആവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വർക്കൗട്ടിന് പോകുന്നത്. എൻ്റെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ പഴയ എനർജി ഫീലൊക്കെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം വർക്കൗട്ടിനൊക്കെ കാര്യങ്ങളൊക്കെ പോകുന്നത്. പിന്നെ പണ്ടൊക്കെ എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു, ഇപ്പോൾ വീണ്ടും വന്നു തുടങ്ങിയിരിക്കുന്നത്, ആരാണ് ബെസ്റ്റ് ഫ്രണ്ട്, ആരാണ്? അപ്പോൾ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയും അവൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഇവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഇവനെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഇവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അങ്ങനെ കാണുന്നവരൊക്കെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പോൾ ഇപ്പം ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എൻ്റെ നല്ല ഫ്രണ്ട്സാണ്. എല്ലാവരും എനിക്ക് കുറേ നല്ല ഗുഡ് ഫ്രണ്ട്സ് ഉണ്ട്, ഒരുപാട് നല്ല ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ നമുക്കത് അത്രയും എന്താ പറയുക, നമുക്ക് ആ ഒരു ടാഗ് കൊടുക്കണുണ്ടെങ്കിലോ അത് ഭയങ്കര അതെല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു ടാഗല്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയ വേറൊരു കാര്യം എന്ന് പറയുന്നത്. ഫ്രണ്ട്സ് ഇഷ്ടംപോലെ ഉണ്ടായിരിക്കും നമുക്ക് സന്തോഷിക്കാൻ, ചില്ല് ചെയ്യാൻ, അടിച്ചു പൊളിക്കാൻ, ബഹളം വെക്കാൻ, എല്ലാത്തിനും ഉണ്ടായിരിക്കും. പക്ഷെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ സങ്കടത്തിൽ, വിഷമത്തിൽ, സന്തോഷത്തിൽ, സമാധാനത്തിൽ, എല്ലാത്തിലും ഒരേപോലെ കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കും ബെസ്റ്റ് ഫ്രണ്ട്. നമ്മളെ മനസ്സിലാക്കി, നമ്മളൊന്നും സംസാരിച്ചില്ലെങ്കിൽ പോലും നമ്മളെ മനസ്സിലാക്കി നമുക്ക് സപ്പോർട്ട് ചെയ്യും. നമുക്ക് ഒരു നല്ല, ഏറ്റവും ഞാൻ മനസ്സിലാക്കുന്ന ഒരു നല്ല ലിസണർ, അതാണ് മെയിൻ. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളൊരു ജഡ്ജ് ചെയ്യാണ്ട് ലിസൺ ചെയ്യാൻ പറ്റുന്നതും, ഇപ്പം നമ്മളൊരു വിഷമായിക്കോട്ടെ, പരാതി ആയിക്കോട്ടെ, പരിഭവമായിക്കോട്ടെ പറയുമ്പോൾ അതൊരിക്കലും നമ്മളോട് എന്താ അതല്ല ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ്. അപ്പോൾ ഇനി ഞാനിപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. ഓഫ് കോഴ്സ് എൻ്റെ ഇപ്പം ഏറ്റവും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് എൻ്റെ മോളാണ്, പീക്കു സാർ. എനിക്ക് അവളോട് എന്തും പറയാം, എന്തും സംസാരിക്കാം, കാര്യങ്ങളാക്കാം. പിന്നെ അംജുക്ക, ഉമ്മ, പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, അവരുണ്ട്, അതൊക്കെ ഉണ്ട്. ഞാൻ ഫ്രണ്ട്സിൻ്റെ പേരെടുത്ത് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ എനിക്ക് പേഴ്സണലാക്കി വെക്കാനാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. അത് ഞാൻ വീണ്ടും പഠിച്ചൊരു സാധനമാണ്. എനിക്ക് ചില കാര്യങ്ങളൊക്കെ വളരെ പേഴ്സണലായിട്ട് കൊണ്ടു നടക്കാൻ ഇപ്പം എനിക്കിഷ്ടം എന്ന് പറയുന്നത്. ഇപ്പം ഞാനൊരു വ്ളോഗും യൂട്യൂബൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുവാണെങ്കിൽ പോലും എൻ്റെ പല കാര്യങ്ങളും ഞാനിനി വളരെ പ്രൈവറ്റാക്കി വെക്കുള്ളൂ. അതാണ് എൻ്റെ സമാധാനത്തിനും എല്ലാത്തിനും ഏറ്റവും നല്ലത്. ഇപ്പം എന്തൊരു ഞാൻ പീസ്ഫുള്ളാണെന്നറിയോ, ഭയങ്കര പീസ്ഫുള്ളാണ് ഇപ്പം ഞാൻ എന്ന് പറയുന്നത്. കുറേ കാര്യങ്ങളൊക്കെ ഇതായി, ഒരു സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. അങ്ങനെ 2026 നമ്മുടെ യൂട്യൂബ് എങ്ങനെ കൊണ്ടുപോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇനി മെയിനായിട്ട് നമ്മൾ ചാനൽ തുടങ്ങിയത് സെക്സ് എഡ്യൂക്കേഷനിൽ കൂടെ ആയിരുന്നു. ഞാൻ പകുതിക്ക് വെച്ച് നിർത്തിയതും സെക്സ് എഡ്യൂക്കേഷൻ ആയിരുന്നു. ഇനി ഞാൻ ഫുൾ ഫോക്കസ് സെക്സ് എഡ്യൂക്കേഷനിലായിരിക്കും. വ്ളോഗ്സ് ഉണ്ടായിരിക്കും, നമ്മുടെ ബേബിയുടെ വിശേഷം, എൻ്റെ വിശേഷം, അംജുക്കാരുടെ വിശേഷം, ഫ്രണ്ട്സിൻ്റെ വിശേഷം എല്ലാം ഉണ്ടായിരിക്കും. പക്ഷെ അതിൻ്റെ സെയിം ഫുൾ എന്ന് പറയുന്നത് ഒരു സെക്സ് എഡ്യൂക്കേഷൻ ആയിരിക്കും. നമ്മൾ ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസ് ആയിരിക്കും. അതായിരിക്കും മറ്റുള്ളവർക്ക് എന്താണോ യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻസ് അതായിരിക്കും നമ്മുടെ ചാനലിൽ ഇനി മെയിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. പിന്നെ ബേബി, കുറേ പേര് ചോദിച്ചു ബേബിക്ക് ഡയപ്പറാണോ യൂസ് ചെയ്യുന്നത്. ഞാൻ ബേബിക്ക് ഡയപ്പറാണ് യൂസ് ചെയ്യുന്നത്. കുറേ പേര് പറയുന്നിട്ടുണ്ട് അയ്യോ ഡയപ്പറോ, തുണി യൂസ് ചെയ്യുക, അതാക്ക് ഇതാക്ക്, നമുക്ക് 100 കാര്യങ്ങളായിരിക്കും. തുണി യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ അതൊക്കെ ഓരോ പാരൻസിൻ്റെ ഡിസിഷനാണ്. ആ കുഞ്ഞുങ്ങൾക്ക് ഏതാണോ ബെസ്റ്റ് അതല്ലേ അവരുടെ പാരൻസ് ചെയ്യുള്ളൂ. എൻ്റെ ബേബി ആയിട്ട് അവൾക്ക് ഡയപ്പർ യൂസ് ചെയ്ത് ഇതുവരെ റാഷസ് വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. അതിൻ്റെ പോലെ യൂസ് ചെയ്താൽ മതി. നമ്മൾ ഡയപ്പർ യൂസ് ചെയ്ത് ഒരു ദിവസം മൊത്തം ഒരു ഡയപ്പർ മൂത്രത്തിൽ നിന്ന് നിറഞ്ഞായി കഴിഞ്ഞാൽ ആർക്കാണ്, അത് തുണിയാണെങ്കിലും ഡയപ്പർ ആണെങ്കിലും അലർജിയും റാഷസും വരും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കറക്റ്റ് ടൈം വെച്ചിട്ട് അവൾക്ക് ഡയപ്പർ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഓരോ വട്ടം ഡയപ്പർ മാറ്റുമ്പോഴും റാഷ് ക്രീം യൂസ് ചെയ്യും. ഞാൻ സെബാമെഡിൻ്റെ റാഷ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്ത് തേച്ച് കൊടുക്കും, ഒരു റാഷസും വരത്തില്ല, ഒന്നും വരത്തില്ല. അവൾ വളരെ കംഫർട്ടബിളാണ്. കാരണം തുണിയാകുമ്പോൾ നനഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് അപ്പം തന്നെ ബുദ്ധിമുട്ട് വരും. ഇത് ഡയപ്പറാകുമ്പോൾ വലിച്ചെടുക്കും. പിന്നെ ഫുൾ മൂത്രം അതിലാവുന്നല്ല, നമ്മൾ കറക്റ്റ് കറക്റ്റ് ടൈമിന് ഇപ്പോൾ അവളുടെ ഓരോ മൂത്രത്തിൻ്റെ സമയം നമുക്കറിയാം, എപ്പോൾ എപ്പോഴൊക്കെ മൂത്രം ഒഴിക്കുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഡയപ്പർ മാറ്റി കൊടുക്കണം. പിന്നെ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ എന്തായാലും UK-ക്ക് തിരിച്ചു പോകും ഇൻഷാ അല്ലാ. അപ്പോൾ അവിടെ പോകുമ്പോൾ ഈ തുണി എന്ന് പറയണത് എനിക്കറിയില്ല അതെത്ര പോസിബിൾ. കാരണം ഒന്നാമത് അവിടെ ഭയങ്കര തണുപ്പുള്ള ഒരു സ്ഥലമാണെന്ന് അറിയാലോ. അപ്പോൾ ആ തണുപ്പത്ത് ഇവള് തുണി കെട്ടിയെടുക്കുന്നതല്ല, അതിന് അവിടെ കംഫർട്ടബിൾ ഡയപ്പർ തന്നെ ആയിരിക്കും. അപ്പോൾ അവൾ ഇപ്പോഴേ ശീലിച്ചു തുടങ്ങി. ഇപ്പോൾ അവൾ ഓക്കെയാണ്. എന്നാൽ അവൾക്ക് കുറേ സമയം ഫ്രീ ആയിട്ട് ഇടാറുണ്ട്, ഡയപ്പറും ഇല്ല തുണിയും കെട്ടി കൊടുക്കാണ്ട് കുറച്ച് നേരം ഫുൾ കാറ്റും വെളിച്ചമൊക്കെ കൊള്ളുന്ന പോലെ ഇരിക്കും. അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കൊണ്ടുപോകുന്നതും കാര്യങ്ങളൊക്കെ കേട്ടോ. എപ്പോഴും ഡയപ്പർ മാറ്റുമ്പോൾ റാഷ് ക്രീം മസ്റ്റായിട്ട് അവൾക്ക് തേച്ച് കൊടുക്കാറുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെന്താ, ഇത്രയൊക്കെ. പിന്നെ ഞാൻ എന്നോട് കുറേ ചോദിച്ചു ബ്രസ്റ്റ് പമ്പിൻ്റെ എക്സ്പീരിയൻസ് ചോദിച്ചു. ഞാൻ ബ്രസ്റ്റ് പമ്പ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അന്ന് ആയുർവേദ ചികിത്സയ്ക്ക് പോയപ്പോൾ ഞാൻ ഫുൾ അതിൻ്റെ ബ്രസ്റ്റ് പമ്പ് ചെയ്യാനുള്ളതൊക്കെ മേടിച്ചു. പക്ഷെ ഞാൻ അത് യൂസ് ചെയ്തില്ല, അത് പൊട്ടിച്ചിട്ടില്ല, ആ പാക്ക് തന്നെ പൊട്ടിച്ചിട്ടില്ല. അത് പിറ്റേ ദിവസം തൊട്ടിട്ട് എനിക്ക് ഒരു ഐഡിയ കിട്ടി. ഓക്കെ, ഞാൻ ഈ ഇപ്പം പാല് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ഇത്ര നേരം ഒന്ന് ഉറങ്ങും സുഖമായിട്ട്, അപ്പോഴേക്കും ഞാൻ ഉഴിച്ചിലൊക്കെ കഴിഞ്ഞ് വരും എന്നൊക്കെ ഉള്ളത് എനിക്കൊരു ഐഡിയ കിട്ടി. അപ്പോൾ ഇപ്പം എന്താണെങ്കിലും ഞാൻ ഇപ്പോൾ പുറത്ത് പോവാണെങ്കിലും ശരി, എന്ത് ചെയ്യുകയാണെങ്കിലും ശരി, എനിക്കപ്പോൾ അവളുടെ ഒരു റുട്ടീൻ എനിക്കിപ്പോൾ കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ എനിക്ക് ബ്രസ്റ്റ് പമ്പ് ചെയ്യേണ്ടി വന്നിട്ടില്ല, ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല.
പക്ഷേ ബ്രസ്റ്റ് പമ്പ് ചെയ്ത് അത് ഞാൻ എന്തായാലും ഉടനാക്കും. അത് എപ്പോഴും നമുക്കത് പറ്റിയെന്ന് വരില്ല. പക്ഷേ ഈ ദിവസം വരെ ബ്രസ്റ്റ് പമ്പ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് മിൽക്കാണ് കൊടുക്കുന്നത്. എന്നോട് കുറേ പേര് ചോദിച്ചു ഫോർമുല മിൽക്ക് കൊടുക്കുന്നുണ്ടോ, കോമ്പിനേഷൻ ആണോ എന്നൊക്കെ. ഞാൻ കോമ്പിനേഷൻ അല്ല, ഫോർമുല മിൽക്കും കൊടുത്തിട്ടില്ല. അത് പാലുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഫോർമുല മിൽക്ക് ഓപ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്. അതാണ് ഒരു ബേബിക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഫോർമുല അല്ല, സോറി ഫോർമുല അല്ല, ബ്രസ്റ്റ് മിൽക്കാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ മുലപ്പാൽ ഇമ്മ്യൂണിറ്റിയൊക്കെ അവർക്ക് കൂട്ടും, അവർക്ക് എല്ലാത്തിൻ്റെയും ഗുണം അതാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് എല്ലാവർക്കും അത് മുലപ്പാലുണ്ടായിരിക്കും, ചില കുട്ടികൾക്ക് സക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഫോർമുല മിൽക്കേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ബെസ്റ്റ് ഓപ്ഷൻ തന്നെ ഫോർമുല മിൽക്കാണ്. അവൾക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രമേ ഞാൻ ഇതുവരെ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്നോട് കുറേ പേര് ചോദിക്കുന്നത് തൈലം തേച്ച് കുളിപ്പിക്കുന്നുണ്ടോ? അവൾക്ക് എല്ലാ പ്രാവശ്യവും ബേബി ഓയിലൊക്കെ തേച്ച് അങ്ങനെയാണ് കുളിപ്പിക്കുന്നത്. മസാജൊക്കെ ചെയ്തിട്ട് നമ്മൾ പണ്ടത്തെ കുട്ടികളൊക്കെ എങ്ങനെയാണ് അതേപോലൊക്കെ തന്നെയാണ് അവൾക്ക് ഫുള്ളും ബോഡിയൊക്കെ മസാജ് ചെയ്ത് കൊടുത്ത് അങ്ങനെ കുളിപ്പിക്കണം. സമയതയിൽ നിന്ന് തന്നെ കിട്ടിയ ബേബി ഓയിലാണ് ഞാനിപ്പോഴും അവൾക്ക് തേച്ച് കൊടുക്കുന്നത്. കാര്യങ്ങൾ അവൾക്കൊരു കുഴപ്പമില്ല, അലർജിയോ കാര്യങ്ങളൊന്നും വന്ന് കാണുന്നൊന്നുമില്ല. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഒരു Q&A. ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്ത് വിചാരിക്കുന്നു. പിന്നെ അമ്മൂൻ്റെ ബേബിയെ കുറിച്ച്, അമ്മൂൻ്റെ ബേബിക്ക് എത്രയെന്ന് ചോദിച്ചു. നമ്മളെ ബേബിനേക്കാളും ഒരു മാസം മൂത്തതാണ് അമ്മൂൻ്റെ ബേബി. ബോയ് ആണ്, ബോയ് ബേബിയാണ് അമ്മൂനുള്ളത്. ഈ ഇവാൻ ഹാരിസ് എന്നാണ് അമ്മൂൻ്റെ ബേബിയുടെ പേര്. എൻ്റെ ബേബിയുടെ പേര് എല്ലാവരും പീക്കു പീക്കു എന്ന് കേട്ടിട്ട് അതാണ്, അതല്ല, സാമ്രത് ജഹാന, അതാണ് നമ്മുടെ ബേബിയുടെ പേര്. അവർ രണ്ടുപേരും ഇതുവരെ കണ്ടുമുട്ടിയിട്ടില്ല, ബ്രദർ ആൻഡ് സിസ്റ്റർ. അത് ഉടനെ ഇൻഷാല്ല ഞാൻ അംജുക്കാട് അവിടേക്ക് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ അവർ രണ്ടുപേരും കൂടിക്കാഴ്ചയൊക്കെ എനിക്ക് കാണാൻ പറ്റും. ഞാനും വെയിറ്റിംഗ് ആണ് അമ്മുവിൻ്റെ ബേബിനെ കാണാൻ. ഞാൻ വീഡിയോ കോളും ഫോട്ടോസിലൊക്കെ ഞാനും കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷം. Bye bye.